Hello, welcome back our YouTube channel. ഇന്ന് ഞാൻ ഒരു ബർഗർ ഉണ്ടാക്കാനായിട്ട് വന്നേക്കുവാണേ. ഒന്നല്ല രണ്ട്, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ പറയത്തില്ലേ, അതാണ് സംഭവം. കുട്ടികൾക്ക് പറ്റിയ, എന്ന് വെച്ചാൽ എരിവ് കഴിക്കാത്ത കുട്ടികൾക്ക് പറ്റിയതും എരിവ് എരിവ് നമുക്ക് മുതിർന്നവർക്ക് വേണമല്ലോ, അപ്പം അവർക്ക് പറ്റിയതും കൂടായ രണ്ട് ബർഗറിൻ്റെ റെസിപ്പിയായിട്ട്. അപ്പം നമ്മുടെ ചിക്കൻ നല്ലോണം കഴുകി എല്ലില്ലാത്ത പീസ് ഒരു മിക്സിയുടെ ജാറിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു സബോള, വെളുത്തുള്ളി, കുറച്ച് മസാലപ്പൊടി, ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പിടാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് സോയാ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ഒഴിച്ച് നല്ലോണം ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കണം. നല്ല രീതിയിൽ പേസ്റ്റായിട്ട് അരച്ച് കിട്ടും. കണ്ടോ, നല്ല ഫൈനായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് ഇത് ആ ഒരു ബർഗറിൻ്റെ ആ ഒരു ആ ബണ്ണിൻ്റെ ആ ഒരു ഷേപ്പിൽ വെക്കേണ്ട രീതിയിൽ നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. കയ്യിൽ തന്നെ വെച്ച് പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഞാനിത് എയർ ഫ്രയറിലാണ് ചെയ്യുന്നത്. അത് രണ്ട് ടൈപ്പ് ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന് ഒരു മൂന്ന് സെറ്റ് എയർ ഫ്രയറിൽ വെച്ചിട്ടുണ്ട്, കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ പാനിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് രീതിയിലും ഉള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഓയിൽ സ്പ്രെഡ് ചെയ്ത് നമ്മുടെ ആദ്യത്തെ സെറ്റ് ഇവിടെ റെഡിയാക്കാൻ വെക്കാൻ പോവാണ്. കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്താൽ മതി. അതിനുശേഷം നമുക്കിത് എയർ ഫ്രൈ ചെയ്തെടുക്കാം. സത്യം പറയുകയാണെങ്കിൽ എയർ ഫ്രൈ ചെയ്തതും ഫ്രൈ ചെയ്തതുമായിട്ടുള്ള രണ്ട് ബർഗറിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് തോന്നിയ ഏത് ബർഗറാണ് ഈ വീഡിയോയുടെ അവസാനം പറയാം. അപ്പം നമുക്ക് എയർ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ബാക്കി രണ്ടാമത്തെ ബർഗർ നോക്കാം. അപ്പോൾ ബാക്കി കുറച്ച് വന്ന ആ ഒരു പേസ്റ്റിലേക്ക് കുറച്ച് ചിക്കനും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഐറ്റംസ് ഉണ്ടല്ലോ, ഇച്ചിരി വെളുത്തുള്ളിയും മസാലപ്പൊടി കാര്യങ്ങളൊക്കെ, അത് കുറേശ്ശെ കുറേശ്ശെ ഇതിലും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ രണ്ടാമത് ഇത് അരയ്ക്കാനായിട്ട് സബോളയ്ക്ക് പകരം ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഓൾറെഡി സബോള നമ്മൾ അരച്ചിട്ടുണ്ടല്ലോ. പിന്നെ രണ്ട് കഷ്ണം വെളുത്തുള്ളിയും ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുട്ട ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മസാലപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്ന എരിവിന് വേണ്ടി കാശ്മീരി മുളക് പൊടിയാണ്. ഒരുപാടങ്ങ് എരിവ് വേണ്ട, ആ കുരുമുളക് പൊടിയുടെ തന്നെ മതി. എന്നാലേ ആ ഒരു ബർഗറിൻ്റെ എക്സാക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. കാശ്മീരി ചില്ലി പൗഡറും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് കുറച്ചും കൂടെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പിട്ട് ഇത് ഫൈനായിട്ട് അരച്ചെടുക്കാം. സോയാ സോസും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് കുറച്ച് റെഡ് കളറിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ആ നേരത്തെ കളറും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നേരത്തെ പോലെ തന്നെ ആ ഒരു രീതിയിൽ പരത്തിയെടുത്തിട്ട് ഫ്രൈ ചെയ്യണം. ഫ്രൈ ചെയ്യാനായിട്ട് ഇവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എണ്ണയല്ല, ഓയിലല്ലാതെ ബട്ടറിലാണ് ഫ്രൈ ചെയ്തിരുന്നത്. അപ്പം പാനൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. ബട്ടർ ഒന്ന് മെൽറ്റായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ഒരു പരത്തിയ ആ ഒരു ചിക്കൻ ഉണ്ടല്ലോ അത് വെച്ച് കൊടുത്ത് നല്ലോണം ഒന്ന് തിരിച്ച് മറിച്ചിട്ട് ഒരു ലോ ഫ്ലെ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കാം. കാരണം ഉള്ളിൽ നല്ലോണം ഒന്ന് കുക്കായി കിട്ടിയില്ലെങ്കിൽ ചിക്കൻ്റെ ഒരു വല്ലാത്തൊരു ടേസ്റ്റായിരിക്കും. അങ്ങനെ നല്ല രീതിയിൽ ഇതൊന്ന് മുരുമുരാ മുരിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ബർഗറിനുള്ള സെറ്റാണിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഇതൊന്ന് തിരിച്ചിട്ട് ഒരു സൈഡായി കഴിയുമ്പോഴത്തേക്കും തിരിച്ച് മറിച്ചിട്ട് ഇതൊന്ന് കുക്കാക്കി എടുക്കാം. നല്ലോണം പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇത് തിരിച്ചിടുമ്പോഴൊക്കെ പ്രസ് ചെയ്ത് കുക്ക് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അതാകുമ്പോൾ അത് നല്ലോണം ഒന്ന് ആ ഉള്ളിലുമൊക്കെ നല്ലോണം ശരിക്കും വെന്ത് കിട്ടും. കണ്ടോ, ഈ രീതിയിൽ നല്ല രീതിയിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുശേഷം ഫ്രൈ ചെയ്ത ഈ ഒരു ബർഗറിൻ്റെ ഉള്ളിൽ വെക്കുന്ന ആ ഒരു ചിക്കൻ നമുക്ക് മാറ്റിയിട്ട് ഈ ഒരു പാനിൽ ആ ഒരു ബട്ടറിൽ തന്നെ ഈ ഒരു ബട്ടറിൽ തന്നെ നമ്മുടെ ആ ഒരു ബണ്ണുണ്ടല്ലോ, അത് ഹോം മെയ്ഡായിട്ടുള്ള ബണ്ണും എടുക്കാം. ഞാനിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയ ബണ്ണാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് രണ്ടായിട്ട് മുറിച്ചിട്ട് ഇതിലേക്ക് വെച്ചൊന്ന് ആ ഒരു അകം ഒരു വറുത്തെടുക്കണം. എന്താ പറയുക, അങ്ങനെ വറുത്തെടുക്കുക. അതിൻ്റെ ആ ഒരു രണ്ടായിട്ട് ഈ രീതിയിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉള്ളിൽ ആ ഒരു പൊടി പൊടി പോലെ പോവാതിരിക്കാൻ വേണ്ടി, പിന്നെ കുറച്ചും കൂടി ടേസ്റ്റ് തരാൻ വേണ്ടിയാണ് ആ ബട്ടറിൽ വെച്ച് തന്നെ നമുക്കിതൊന്ന് പ്രസ് ചെയ്ത് അതൊന്ന് മൊരിയിച്ചെടുക്കണം. ഇത്രയേ ഉള്ളൂ പണി. പെട്ടെന്ന് തന്നെ ബർഗർ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ഇത് എനിക്ക് വളരെ സിമ്പിളായിട്ട് ഈ രണ്ട് ബർഗറും എനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. അങ്ങനെ ഞാനിവിടെ മൂന്ന് സെറ്റ് ബർഗറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ എയർ ഫ്രയറിലെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിതിൽ നിന്ന് രണ്ട് പീസ് എടുത്ത് മാറ്റിയിട്ട് ഒന്ന് ഞാൻ ചെയ്യുന്നത് ചീസുണ്ടല്ലോ, ചീസിൻ്റെ സ്ലൈസ് അതൊന്ന് മെൽറ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ആ ചീസ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. ചീസ് ഇഷ്ടപ്പെടുന്നവർക്കും ഈ ബർഗർ ഇഷ്ടപ്പെടുമായിരിക്കും. പക്ഷെ ഞങ്ങൾ ചീസുമായിട്ട് എന്തോ വലിയ ശത്രുതയിലാണ്. ഞങ്ങൾക്ക് ഫാമിലിക്ക് ചീസ് അത്ര ഇഷ്ടമല്ല. പക്ഷേ ഇത് ചീസ് ചേർത്താണ് ഉണ്ടാക്കുന്നത്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ അതൊന്ന് ഓവറായിട്ടൊന്ന് മെൽറ്റായിപ്പോയി, കുഴപ്പമില്ല. അതുപോലെ തന്നെ ഞാൻ കുറച്ച് മയണൈസ് എടുത്തിട്ടുണ്ട്. ഹോം മെയ്ഡ് മയണൈസാണ് ഇത്. നമുക്ക് ഉള്ളിൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയാണ്. അതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം എന്താ, പെട്ടെന്ന് തന്നെ നമ്മുടെ ബർഗർ സെറ്റ് ചെയ്യാം. അതിനായിട്ട് ആദ്യം നമ്മൾ ആ ഒരു ചീസ് വെച്ച ഒരു സിമ്പിളായിട്ട് വെജിറ്റബിളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഇത് ബേബിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. വലിയവർക്കും കഴിക്കാൻ കഴിക്കാൻ പാടില്ലെന്നല്ല, വെജീസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ആഡ് ചെയ്യാം. അപ്പോൾ അതിലേക്ക് നമ്മുടെ ആ ഒരു മയണൈസിൻ്റെ സോസ് വെച്ചിട്ട് നമ്മുടെ ആ ഒരു ചീസ് ഉണ്ടല്ലോ, ചീസിൻ്റെ നമ്മൾ എയർ ഫ്രയർ ചെയ്തെടുത്ത ആ ഒരു ചിക്കൻ ഇതിൽ വെച്ചിട്ട് ഫില്ല് ചെയ്യാം. ഫിനിഷ്, ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ഉണ്ടാക്കാം. അപ്പം ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഏതാണ് ഫേവറേറ്റ് എന്ന് തോന്നിയ ബർഗർ ഇതല്ല. ഈ ടൈപ്പ് കുട്ടികൾക്ക് പറ്റും, പക്ഷേ ഞങ്ങൾക്ക് കുറച്ച് എരിവും കാര്യങ്ങളൊക്കെ വേണ്ടതുകൊണ്ടായിരിക്കും. ആ ഇത് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. ഇതിനെക്കാട്ടി കുറച്ചും കൂടെ ഏറ്റവും ബെറ്റർ എന്ന് തോന്നിയത് സെക്കൻഡ് ഞാൻ കാണിക്കാൻ പോകുന്ന ബർഗറാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് വൺ. ഇതും നല്ല ടേസ്റ്റി തന്നെയായിരുന്നു. പക്ഷേ ചീസ് ഇഷ്ടമല്ലാത്ത കാരണം നമ്മൾക്ക് അതുമായിട്ട് സെറ്റായില്ല. അപ്പം നമുക്ക് ആദ്യത്തെ ബർഗർ ടേസ്റ്റ് ചെയ്യാനായിട്ട് ഹസ്ബൻഡിന് കൊടുക്കാം. പുള്ളി വെയിറ്റിംഗ് ആണ്. അപ്പം ഇത് ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കേശു കേശുട്ടനും ഇത് കൊടുത്തതിന് ശേഷം നമുക്ക് അടുത്ത ബർഗറിൻ്റെ ആ ഒരു ഫില്ലിങ് റെഡിയാക്കാം.
എന്ത് സൂപ്പർ മണം, എന്ത് സൂപ്പർ മണം.
എന്തേ ഇതെന്തോന്നറിയോ ബർഗർ മണമടിച്ച് വന്നതാണോ സാറേ?
മുളക്.
പിന്നെ പിന്നെ എന്തിനാ വന്നേ ഇങ്ങോട്ട്? അമ്മ അങ്ങോട്ട് കൊണ്ടുവരുമായിരുന്നല്ലോ.
രണ്ടെണ്ണം ഉണ്ടാക്കിയ.
രണ്ടെണ്ണോ? ആ, അവന് ചിക്കൻ മാത്രം മതി. അതിൻ്റെ അകത്ത് ചിക്കനാടാ.
ചിക്കൻ വേണ്ട, എനിക്ക് ചിക്കൻ.
അപ്പം നമ്മുടെ ലാസ്റ്റ് സെക്കൻഡ് ബർഗർ ഇതാണ്. നമ്മൾ ആ ഒരു മയണൈസ് മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് കുറച്ച് വെജീസ് ആഡ് ചെയ്തിട്ടുണ്ട്. സബോള, ക്യാരറ്റ്, പിന്നെ കുറച്ച് ക്യാബേജ്, ഇത്രയും മാത്രമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി വേണമെങ്കിൽ തക്കാളി, അതുപോലെ തന്നെ വേറെ വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാം. ഇത്രയും മാത്രം മതി, ഒരുപാട് റിച്ച് ആയിട്ടൊന്നും വേണ്ട. ഇതും വളരെ ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു ബർഗറാണ് ഞങ്ങൾക്ക് ഫാമിലിയിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക ഈ ഒരു വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു ബർഗർ. അപ്പോൾ ഇതെന്താ, നമ്മുടെ നേരത്തെ ആ ഒരു ബർഗറിൻ്റെ അകത്ത് കുറച്ച് മയണൈസ് സ്പ്രെഡ് ചെയ്തിട്ട് ഈ വെജീസുമായിട്ടുള്ള മയണൈസ് സ്പ്രെഡ് ചെയ്യുക. നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്ത ചിക്കനാണ്. കുറച്ചും കൂടെ ടേസ്റ്റായിട്ട് തോന്നിയത് ഫ്രൈ ചെയ്ത ചിക്കൻ തന്നെയാണ്. മറ്റേത് പോരാന്നല്ല, നല്ലതായിരുന്നു. പിന്നെ ഓയിൽ കുറവായതുകൊണ്ട് അത് ഹെൽത്തി ആയിരിക്കും. ഇത് പിന്നെ ഓയിലല്ല, ബട്ടറിലായിരുന്നു. അപ്പോൾ നമ്മുടെ ചിക്കനും വെച്ചിത് ഫില്ല് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി ബർഗർ റെഡി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കാരണം വളരെ സിമ്പിളായിട്ട് ബർഗർ ഉണ്ടാക്കിയെടുക്കാം നമുക്ക് വീട്ടിൽ തന്നെ. കൂടുതൽ വെജിറ്റബിൾസും കാര്യങ്ങളും ഒക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ നമ്മൾക്ക് ട്രൈ ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.